ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
K S S P U Mundathikode unit നാലാമത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അത്താണി സബ് യൂണിറ്റ് പി എ റംലയുടെ വസതിയിൽ നടന്ന കുടുംബ സംഗമം തൃശൂർ ജില്ലാ joint secretary K S George ഉദ്ഘാടനം ചെയ്തു.
എം ജി അരവിന്ദാക്ഷൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെയ്സി പ്രാർത്ഥനാഗാനം ചൊല്ലി. Secretary V S Govindaswamy report അവതരിപ്പിച്ചു. പെൻഷൻ സംബന്ധിച്ച് സംശയങ്ങൾക്ക് Scaria master, C L Pius, M K Shantha എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പുതിയ അംഗങ്ങളായ ഷീല, ശൈല എന്നിവരെ സദസ്സിൽ വെച്ച് പരിചയപ്പെടുത്തി. റംല, പി എം മറിയം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.